ഹായ്, ഹലോ, നമസ്കാരം, അസ്സലാമു അലൈക്കും. Welcome back to Afza's World. ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ വീട്ടമ്മമാർക്ക് ഒത്തിരി ഉപകാരപ്പെടുന്ന ദിവസേന ആവശ്യം വരുന്ന കിച്ചൺ ക്ലീനിങ് ടിപ്സുകളാണ് ഷെയർ ചെയ്യുന്നത്. ആയാസപ്പെടാതെ, ഉരച്ച് കഴുകാതെ, കൈ വേദനിക്കാതെ നമുക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയ കാര്യങ്ങളാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കണ്ടു നോക്കുക. ഒട്ടും തന്നെ സമയം കളയണ്ട, നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
If you are watching our video for the first time, please subscribe our channel and hit the bell button to enable it. Like, comment and share.
ഇന്നത്തെ എൻ്റെ വീഡിയോയിലെ ആദ്യത്തെ ടിപ്പെന്ന് പറയുന്നത് ഉപയോഗിച്ച് കറുത്ത് പോയിട്ടുള്ള ഗ്യാസ് സ്റ്റൗ ബർണേഴ്സിനൊക്കെ നമുക്ക് എങ്ങനെയാണ് പെട്ടെന്ന് ക്ലീൻ ചെയ്തെടുക്കുക എന്നുള്ളതാണ് പറയുന്നത്. ഇത് ക്ലീൻ ചെയ്യുന്നതോടൊപ്പം തന്നെ ലോ ഫ്ലെയിമിൽ കത്തുന്ന ഗ്യാസ് ബർണറുകളെല്ലാം തന്നെ നല്ല കട്ടിയായി ഹൈ ഫ്ലെയിമിൽ കത്താൻ തുടങ്ങുന്നതാണ്. അപ്പോൾ നമുക്ക് പാചകം എളുപ്പമാക്കാനും കഴിയുന്നതാണ്. അപ്പോൾ ആഴ്ചയിലോ രണ്ടാഴ്ച കൂടുമ്പോഴോ ഇതുപോലെ ചെയ്യുന്നത് മൂലം ഗ്യാസ് പെട്ടെന്ന് തീരുന്നതൊക്കെ ഒഴിവാക്കാനായിട്ട് കഴിയും. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് പുളി വെള്ളമാണ് കേട്ടോ. അപ്പോൾ ഒരു നെല്ലിക്ക വലുപ്പത്തിന് പുളി എടുത്തിട്ട് അതൊന്ന് കലക്കിയെടുക്കുന്നുണ്ട്. ഇനി ആ പുളി വെള്ളം അരിച്ചൊന്ന് മാറ്റിയതിന് ശേഷം ആ വെള്ളത്തിലേക്ക് നമ്മുടെ ബർണറുകളെല്ലാം തന്നെ മുക്കി വെക്കുന്ന രീതിയിൽ പുളിവെള്ളം എടുക്കണം. അതിങ്ങനെ മുക്കി വെക്കുക. കുറച്ച് നേരത്തേക്ക് ഒരു അരമണിക്കൂർ കുറഞ്ഞതെങ്കിലും ഒന്ന് മുക്കി വെച്ചതിന് ശേഷം എടുത്ത് നന്നായിട്ടൊന്ന് ഒരു സ്ക്രബ്ബർ ഉപയോഗിച്ചിട്ട് നന്നായിട്ട് തേച്ചൊരിച്ച് കഴുകുകയാണെന്നുണ്ടെങ്കിൽ നല്ലതുപോലെ വെട്ടിത്തിളങ്ങുന്നതാണ്. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങളെല്ലാവരും പരീക്ഷിച്ച് നോക്കുക. പുറമേ നിന്നും ഒരു ക്ലീനിങ് സൊല്യൂഷൻ്റെയും ആവശ്യമില്ലാതെ തന്നെ നമുക്ക് ഗ്യാസ് ബർണറുകൾ ഇതുപോലെ ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് കഴിയും. ഇനി അടുത്തതായിട്ട് പറയുന്ന ടിപ്പ്, കറുത്ത് കരിപിടിച്ച കട്ടക്കറുപ്പോട് കൂടിയ അല്ലെങ്കിൽ കറകളെല്ലാം വീണ് പറ്റിപ്പിടിച്ചിരിക്കുന്ന അഴുക്കുകളൊക്കെ ഗ്യാസ് സ്റ്റൗ ടോപ്പിൻ്റെ മുകളിൽ നിന്നും റിമൂവ് ചെയ്യാനും, അതേപോലെ തന്നെ നമ്മുടെ കിച്ചൺ സിങ്ക് കറുത്ത കുത്തുകളും പാടുകളൊക്കെ ആയിട്ട് കിടക്കുന്ന കിച്ചൺ സിങ്കാവട്ടെ, ഇനി അതല്ല ഓയിലും പൊടിയൊക്കെ പിടിച്ചിരിക്കുന്ന കിച്ചണിലുള്ള ടൈലുകളാവട്ടെ, ഇതെല്ലാം ഒറ്റയടിക്ക് നമുക്ക് വൃത്തിയാക്കി എടുക്കാൻ പറ്റും. ഇതൊരു തുള്ളി മതിയാകും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് മിസ്റ്റർ ക്ലീനെക്സിൻ്റെ കിച്ചൺ ക്ലീനറാണ് കേട്ടോ. ഈ ഒരു പ്രോഡക്റ്റ് എല്ലാ വീട്ടമ്മമാരും വീട്ടിൽ കരുതിയിരിക്കുന്നത് വളരെയധികം യൂസ്ഫുള്ളാണ്. നമുക്ക് എപ്പോൾ ആവശ്യം വരുന്നോ ഒരു തുള്ളി ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതിയാകും. ആ അഴുക്കുകളെല്ലാം ഇളകി പോകുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും.
ഒരു സ്പ്രേയറോട് കൂടി തന്നെയാണ് ഈ ഒരു പ്രോഡക്റ്റ് നമുക്ക് നമ്മുടെ കയ്യിലേക്ക് കിട്ടുന്നത് കേട്ടോ. ഇത് ഉപയോഗിക്കുന്നതിന് മുമ്പായിട്ട് നന്നായിട്ടൊന്ന് ഷേക്ക് ചെയ്ത് കൊടുക്കണം. അതിന് ശേഷം വേണം നമുക്ക് സ്പ്രേ ചെയ്തൊക്കെ കൊടുക്കാനായിട്ട്. അപ്പോൾ കടുത്ത കറകളുള്ള ആ ഒരു പ്രതലത്തിലൊക്കെ നന്നായിട്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്ത് ഒരു അഞ്ച് മിനിറ്റോളം വെയിറ്റ് ചെയ്യുക കേട്ടോ. ഞാനപ്പോൾ ആദ്യം തന്നെ കിച്ചൺ സിങ്കിലാണ് ഇത് ഒഴിച്ചു കൊടുക്കുന്നത്. നന്നായിട്ട് കറയൊക്കെ പറ്റി കറുത്ത പുള്ളികളൊക്കെ വീണ് കിടക്കുന്ന കിച്ചൺ സിങ്ക് ആയതുകൊണ്ട് തന്നെ ഈ ഒരു സ്പ്രേ ചെയ്തതിന് ശേഷം ഞാൻ കുറച്ച് നേരം വെയിറ്റ് ചെയ്യുന്നുണ്ട്. ആ ഒരു വെയിറ്റ് ചെയ്യുന്ന സമയം കൊണ്ട് തന്നെ കിച്ചണിലെ ഗ്യാസ് സ്റ്റൗ ടോപ്പൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാമെന്ന് കരുതി. അപ്പോൾ അതിൻ്റെ മുകളിൽ നിന്നും എല്ലാ സാധനങ്ങളും ഞാൻ മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. റിങ് ആവട്ടെ, ബർണറുകളും എല്ലാം മാറ്റി കൊടുക്കുന്നുണ്ട്. പാലൊക്കെ തിളച്ച് വീണ് നല്ല കട്ടിയായിട്ടുള്ള അഴുക്കുള്ള ഗ്യാസ് സ്റ്റോപ്പ് തന്നെയാണ് കേട്ടോ. അപ്പോൾ അത് കാരണം നമുക്കിത് കുറച്ച് സാധാരണ സ്റ്റോ സോപ്പും സ്ക്രബ്ബറൊക്കെ ഉപയോഗിച്ചാണെന്നുണ്ടെങ്കിൽ കുറച്ച് അധികം കഷ്ടപ്പെട്ട് വേണം അത് ഉരച്ച് ഇളക്കി കഴുകി കളയാനായിട്ട്. ഞാൻ പക്ഷേ ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് കുറച്ച് നേരം ഞാൻ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് നല്ല കട്ടിയുള്ള അഴുക്കായതുകൊണ്ട് തന്നെ ഇതൊന്ന് ഇളകി കിട്ടാൻ കുറച്ച് ടൈം എടുക്കും. ഈ ഒരു സൊല്യൂഷൻ നമ്മൾ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ നമുക്കതിൽ നിന്നും ആ അഴുക്കൊക്കെ ഒന്ന് മെൽട്ടായി വരുന്നത് തന്നെ നമുക്ക് കാണാൻ കഴിയും കേട്ടോ. ഈ സമയം കൊണ്ട് നമുക്ക് നേരത്തെ സ്പ്രേ ചെയ്ത് വെച്ചിട്ടുള്ള കിച്ചൺ സിങ്ക് ഉണ്ടല്ലോ, അതൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. കണ്ടോ, നല്ലതുപോലെ കറുത്ത് പറ്റി പിടിച്ചിരിക്കുന്ന പുള്ളിക്കുത്തുകളൊക്കെയാണ്. അപ്പോൾ അത് നമുക്ക് കൈ തൊടാതെ തന്നെ ദാ ഇതുപോലെ ഒരു ബ്രഷ് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഉരച്ചാൽ മതിയാകും കേട്ടോ. ആയാസപ്പെട്ട് കൈ വേദന എടുത്ത് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുത്താൽ തന്നെ ആ പുള്ളികളൊക്കെ പോയി അതിലുള്ള അഴുക്കുകളെല്ലാം മാറി നന്നായിട്ട് തന്നെ അത് ക്ലീനായി കിട്ടുന്നതാണ് കേട്ടോ. അതുപോലെ ആ ഒരു ഡ്രെയിനേജിൻ്റെ ഭാഗത്തൊക്കെ ഉള്ള ആ ഒരു സ്പ്രേ ചെയ്ത് കൊടുത്തത് കൊണ്ട് തന്നെ അതിൽ നിന്നുള്ള കട്ടി പിടിച്ചിട്ടുള്ള അഴുക്കുകളൊക്കെ വിട്ട് കിട്ടുന്നതാണ്. ഇനി അതൊന്ന് നന്നായിട്ടൊന്ന് തേച്ച് കൊടുത്തതിന് ശേഷം ആദ്യം നമുക്ക് ഒരു പഴയ കോട്ടൺ ക്ലോത്തോ അല്ലെങ്കിൽ കിച്ചൺ നാപ്കിനോ ഉപയോഗിച്ചിട്ട് നമുക്കിതൊന്ന് തുടച്ചെടുക്കാവുന്നതാണ്. കണ്ടോ, ഒരൊറ്റ തുടക്കലിന് തന്നെ അവിടെ ഉണ്ടായിരുന്ന അഴുക്കുകളെല്ലാം തന്നെ നമുക്ക് വൈപ്പായിട്ട് കിട്ടിയിട്ടുണ്ട്. സാധാരണ സോപ്പൊക്കെ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഹാർഡായിട്ടുള്ള സ്ക്രബ്ബറും ഒക്കെ ഉപയോഗിച്ച് നല്ല തേച്ചൊരച്ച് വേണം നമ്മളത് കഴുകിയെടുക്കാൻ. അത് അതിൻ്റെ ഒന്നും ആവശ്യമില്ലാതെ തന്നെ നമുക്ക് പെട്ടെന്ന് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ട്. ഇനി ഞാൻ കിച്ചണിൻ്റെ ടൈലുകൾ പൊടിയും അഴുക്കും അതേപോലെ ഓയിലൊക്കെ പിടിച്ചിട്ട് വൃത്തികേടായി കിടക്കുന്ന കിച്ചണിൻ്റെ ടൈലുകളാണ് കേട്ടോ ഞാൻ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്. ഇത് ടൈലുകൾ എന്ന് മാത്രമല്ല, കിച്ചണിൻ്റെ ഓയിലൊക്കെ പറ്റി പിടിച്ചിരിക്കുന്ന ചിമ്മിനികളുണ്ടല്ലോ, കിച്ചൺ ചിമ്മിനീസ്, അതേപോലെ എക്സോസ്റ്റ് പൊടിയും അഴുക്കൊക്കെ ആയിട്ട് ഓയിലായി കിടക്കുന്ന എക്സോസ്റ്റ് ഫാനുകളൊക്കെ ഈ ഒരു സൊല്യൂഷൻ വെച്ചിട്ട് ക്ലീൻ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ താ ഞാൻ നേരത്തെ ഗ്യാസ് സ്റ്റൗ ടോപ്പിൽ ആ സൊല്യൂഷൻ ഒഴിച്ച് ഒന്ന് സ്പ്രേ ചെയ്തതിന് ശേഷം റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. പഴയൊരു സ്ക്രബ്ബർ വെച്ച് ഇതാ ഇതുപോലെ ഒന്ന് തുടച്ചെടുക്കുമ്പോഴേക്കും നമുക്ക് ആ സ്റ്റെയിനൊക്കെ മാറിക്കിട്ടും. വീണ്ടും അവിടെ പറ്റി പിടിച്ചിരിക്കുന്ന സ്റ്റെയിൻ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഒന്നുകൂടി ആ ഒരു സ്പ്രേ ചെയ്ത് കൊടുത്ത് ഒന്ന് വെയിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് മെൽറ്റായിട്ട് കിട്ടുന്നത്. അപ്പോൾ കട്ടിയുള്ള കറകളുണ്ടെങ്കിൽ ഒന്ന് രണ്ട് പ്രാവശ്യമായിട്ട് ഈ ഒരു സൊല്യൂഷൻ ഒഴിച്ചു കൊടുത്താൽ മതിയാകും. നമ്മൾ ആയാസപ്പെട്ടിട്ട് കൈ വേദനിച്ച് ഒന്നും തന്നെ ചെയ്യേണ്ടതില്ല. എല്ലാ ബർണറുകളും ഞാൻ ഇതുപോലെ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഈ ഒരു സൊല്യൂഷൻ ഉണ്ടല്ലോ, മറ്റൊരുപാട് സൊല്യൂഷൻസ് ഞാൻ ട്രൈ ചെയ്ത് നോക്കിയാൽ അല്ലെങ്കിൽ പ്രോഡക്ട്സ് ഞാൻ വാങ്ങിച്ച് നോക്കിയാൽ ഏറ്റവും എഫക്റ്റീവായിട്ട് തോന്നിയിട്ടുള്ളത് ഈ ഒരു സൊല്യൂഷനാണ് കേട്ടോ. ഗ്യാസ് സ്റ്റവിൻ്റെ മുകൾ ഭാഗം മാത്രമല്ല, എല്ലാ സൈഡുകളിലും അതേപോലെ നോബിൻ്റെ ഇടയിലൊക്കെ പറ്റിപ്പിടിച്ചിരിക്കുന്ന അഴുക്കുകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഈ ഒരൊറ്റ ഐറ്റം നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുത്താൽ നമുക്ക് ഇളക്കിയെടുക്കാൻ പറ്റും കേട്ടോ. സാധാരണ ചെയ്യുന്നതിനേക്കാളും വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും. കണ്ടോ, ദാ ഇതുപോലെ ഒരു കിച്ചൺ ടവൽ വെച്ചൊന്ന് തുടച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് ക്ലീനായിട്ട് കിട്ടുകയും ചെയ്യും. ഇനി അടുത്തതായിട്ട് ഞാൻ ടൈലിൽ നേരത്തെ സ്പ്രേ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു സൊല്യൂഷൻ. അതും ദാ ഒരു ടവൽ വെച്ചിട്ട് തന്നെ ഞാൻ ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. അഴുക്കൊക്കെ ദാ ഇതുപോലെ പെട്ടെന്ന് തുടച്ചെടുക്കാനായിട്ട് കഴിയുന്നതാണ്. സാധാരണ നമ്മൾ ഇതൊക്കെ നന്നായിട്ട് സ്ക്രബ്ബറും സോപ്പും ഒക്കെ ഉപയോഗിച്ച് തേച്ചുരച്ച് കഴുകിയെടുക്കാറാണ് പതിവ്. ഈ ഒരു സൊല്യൂഷൻ അത്രയും മാജിക് ആൻഡ് പവർഫുൾ ആണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വിശ്വസിച്ചേ പറ്റൂ. ലൈവായിട്ടുള്ള റിസൾട്ടാണ് ഞാനിത് കാണിച്ചു തരുന്നത് കേട്ടോ. ഇത് എത്ര കട്ടി പിടിച്ചിട്ടുള്ള അഴുക്കാണെങ്കിലും അത് ഇല്ലാതാക്കാൻ മാത്രമല്ല, അതിനുശേഷം നമ്മളൊന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ പളപള വെട്ടിത്തിളങ്ങുന്നതായിരിക്കും. അങ്ങനെ ഞാനിവിടെ ഗ്യാസ് സ്റ്റൗ മൊത്തമായിട്ടും ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സിങ്കും വൃത്തിയാക്കിയെടുത്തിട്ടുണ്ട്. കിച്ചൺ ടൈലുകളാവട്ടെ ചിമ്മിനിയും എല്ലാം ഞാൻ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളിത് ഉപയോഗിക്കുന്ന സമയത്ത് കയ്യിൽ ഗ്ലൗസൊക്കെ ഇട്ടിട്ട് വേണം കേട്ടോ യൂസ് ചെയ്യാനായിട്ട്. കാരണം നമ്മൾ വെറുതെ സാധാരണ സോപ്പ് ഉപയോഗിച്ചാലും അലർജിക്കായിട്ടുള്ളവരുണ്ട്. അതുകൊണ്ട് തന്നെ എന്തൊക്കെ ഉപയോഗിച്ച് ക്ലീൻ ചെയ്യുന്ന സമയത്തായാലും കയ്യിൽ ഗ്ലൗസൊക്കെ ഇട്ടിട്ട് വേണം ക്ലീൻ ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഒത്തിരി ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്. ഇനി ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുന്ന സമയത്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട് ഏറ്റവും മുകളിലായിട്ട്. അപ്പം അതൊന്ന് ക്ലിക്ക് ചെയ്ത് വിടുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഇനി ഇടുന്ന പുതിയ വീഡിയോസ് ഉണ്ടല്ലോ അതെല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് ആയിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇൻഷാ അള്ളാ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാ കൂട്ടുകാർക്കും thank you for watching.